സിനിമാ നയരൂപീകരണത്തിനായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന സിനിമാ കോൺക്ലേവിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. രാവിലെ 10 മണിക്ക് ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി 500ഓളം പ്രതിനിധികൾ കോൺക്ലേവിൽ പങ്കെടുക്കും.
സംസ്ഥാനത്തെ സിനിമാ നയ രൂപീകരണത്തിന്റെ സുപ്രധാന ചർച്ചകൾക്കാണ് കോൺക്ലേവ് വേദിയാവുക. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകളും പ്രതിനിധികളുടെ നിർദ്ദേശങ്ങളും സിനിമാ നയരൂപീകരണത്തിൽ നിർണായകമാകും. 2 ദിവസം നീണ്ടുനിൽക്കുന്ന കോൺക്ലേവ് രാവിലെ 10-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥികളായി മോഹൻലാലും സുഹാസിനി മണിരത്നവും എത്തും. രാജ്യാന്തര സിനിമാ രംഗത്തെ പ്രമുഖരുൾപ്പെടെ പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ റസൂൽ പൂക്കുട്ടി, സംവിധായകൻ വെട്രിമാരൻ, IFFK festival curator Golda Sellum, അഭിനേത്രിമാരായ പത്മപ്രിയ, ജാനകിരാമൻ, നിഖില വിമൽ തുടങ്ങിയവരും പങ്കെടുക്കും. ചലച്ചിത്ര മേഖലയുടെ വിവിധ വശങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്ന കോൺക്ലേവിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട 9ഓളം വിഷയങ്ങൾ സമഗ്രമായി വിശകലനം ചെയ്യും. നടപടികൾ പൂർത്തിയാക്കി 6 മാസത്തിനകം നയം പ്രഖ്യാപിക്കും. മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചാൽ പിന്നാലെ നിയമസഭയിൽ അവതരിപ്പിക്കാനാണ് സാംസ്കാരിക സിനിമാ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ലക്ഷ്യമിടുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമാ മേഖലയിലെ തൊഴിൽ സുരക്ഷിതത്വം ഉൾപ്പെടെ ചർച്ചയാവുന്നത്. സിനിമാ രംഗത്ത് സൗഹൃദാന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവും കോൺക്ലേവിന് പിന്നിലുണ്ട്. Reporter, Thiruvananthapuram.